ഹായ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. അമ്പിയാണേ. അപ്പോൾ കൂട്ടുകാർക്കൊക്കെ സുഖമാണെന്ന് വിശ്വസിച്ചുകൊണ്ട് നമുക്കൊരു വീഡിയോയിലേക്ക് പോകാം. അപ്പം ഞാനിപ്പോഴുള്ളത് ഡൽഹിയിലാണ്. ഇവിടെ ഭയങ്കര ചൂടെന്ന് പറഞ്ഞാൽ ഭയങ്കര ചൂടാണ്, ഒരു രക്ഷയില്ലാത്ത ചൂടാണ്, അതുമാതിരി ചൂടാണ്. നാട്ടിലൊക്കെ ഇപ്പം നമ്മുടെ നല്ല മഴയുടെയൊക്കെ സമയമാണ് ഇല്ലേ? അപ്പോൾ കൂട്ടുകാരെ, നമുക്ക് വീഡിയോയിലേക്ക് കടക്കാമേ. കൂട്ടുകാർക്കൊക്കെ സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പം എല്ലാവരെയും, നാട്ടിലുള്ള എല്ലാവരെയും മിസ് ചെയ്യുന്നുണ്ട്. പിന്നെ വേറെ എന്തുണ്ട് വിശേഷം? എല്ലാവരും ലഞ്ചൊക്കെ കഴിച്ച് കാണുമെന്ന് വിശ്വസിക്കുന്നു. നമുക്ക് നേരെ വീട്ടിലേക്ക് കിടക്കാം കൂട്ടുകാരെ. ഇപ്പം ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്, ഞാനൊരു പന്ത്രണ്ട് പന്ത്രണ്ട് എന്നുള്ളൊരു വീഡിയോ ചെയ്തായിരുന്നു ഇല്ലേ? ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്ന ഒന്നാണ് പന്ത്രണ്ട് പന്ത്രണ്ട്. പന്ത്രണ്ട് പന്ത്രണ്ട് എന്ന് നമ്മുടെ ഈ മോതിര വിരലിൽ എഴുതിയാൽ നമ്മൾ ആഗ്രഹിക്കുന്ന എന്ത് കാര്യങ്ങളും സാധിക്കുമെന്നുള്ളതാണ് വിശ്വാസത്തോടെ. അതൊരു ഇരുപത്തൊന്ന് ദിവസം എഴുതണം. പക്ഷേ ഇരുപത്തൊന്ന് ദിവസം ആകുന്നതിന് മുന്നേ തന്നെ അത് സാധിക്കും. അപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണ് പതിനൊന്ന് പന്ത്രണ്ട് പന്ത്രണ്ട് എന്നുള്ള വീഡിയോ കേട്ടോ. അപ്പോൾ എൻ്റെ കൂട്ടുകാരെല്ലാവരും അതൊന്ന് ചെയ്യണം. ഒരുപാട് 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 ആൾക്കാർ ചെയ്തിട്ടുണ്ട്. ഈ കഴിഞ്ഞ ദിവസം ഒരു കൊച്ചനെ ഈ പന്ത്രണ്ട് പന്ത്രണ്ട് എന്ന് എഴുതി അവൻ ഒരു കോടി രൂപയാണ് ലോട്ടറി അടിച്ചത്. ഇത് വെറുതെ ഒന്നും പറയുന്ന കാര്യങ്ങളല്ല, നിങ്ങളെല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കണം. അപ്പം കൂട്ടുകാർക്കൊക്കെ സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എല്ലാവരും പറയുന്നത് അന്ധവിശ്വാസം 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 ഒന്നുമല്ല. അപ്പം കഴിഞ്ഞ ഇന്നലെയാണെങ്കിൽ ഇത് ചെയ്ത ആളിൻ്റെ വീഡിയോയ്ക്ക് താഴെ ഒരു കമൻ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അവർ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു, രജനി വയലാർ ഒരു കോടി രൂപയാണ് ഒരു കൊച്ചനടിച്ചത്. അപ്പോൾ അത് കേട്ടപ്പോൾ ഒരുപാട് സന്തോഷമായി. അപ്പോൾ ഇത് ആരും നിസ്സാരമായി കാണരുത്, എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കാൻ ഞാൻ വീണ്ടും അപേക്ഷിക്കുകയാണ്. വീണ്ടും ഞാൻ പറയുകയാണ്, എല്ലാവരും ചെയ്തവർക്കെല്ലാം നല്ല റിസൾട്ടാണ് കിട്ടിയിരിക്കുന്നത്. നിങ്ങളുടെ ആവശ്യം എന്ത് തന്നെ ആയാലും നമുക്ക് ചിലവുകളൊന്നുമില്ലല്ലോ. ഒരു നീലമഷിയല്ലേ പച്ചമഷിയുള്ള ഈ മോതിര വിരലിൽ നമ്മുടെ റൈറ്റ് കയ്യിലാണ്, ഇതെൻ്റെ ചോറുണ്ണുന്ന കൈയാണ്, ഈ കൈയല്ല, നമ്മുടെ റൈറ്റ് ലെഫ്റ്റ് കൈയല്ല, സോറി ലെഫ്റ്റ് കയ്യിലാണ് നമ്മൾ എഴുതേണ്ടത്. അപ്പോൾ കൂട്ടുകാരെല്ലാവരും ഇതൊന്ന് എഴുതി നോക്കണം കേട്ടോ. പിന്നെ വേറെ എന്തൊക്കെയുണ്ട് കൂട്ടുകാരെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പം ഞാനിങ്ങനെ വീഡിയോ പിടിക്കുമ്പോൾ ഇവിടെയൊക്കെ ഓരോരുത്തർ ഇങ്ങനെ വരുന്നുണ്ട്. അപ്പം ഞാൻ ഇടയ്ക്ക് നിർത്തണമെന്ന് തോന്നുന്നു, പിന്നെ ഇനി ഞാൻ നിർത്തുന്നില്ല. ഒരു ചെറുക്കൻ ഇങ്ങനെ വരുന്നുണ്ട് കണ്ടോ, അവൻ പോകുന്ന കണ്ടോ. ഹിന്ദിക്കാരായതുകൊണ്ട് അവർക്ക് നമ്മൾ പറയുന്നതൊന്നും മനസ്സിലാകത്തില്ല, അങ്ങനെ ഒരു കാര്യമുണ്ട്. അപ്പം ഞാൻ ഈ പുറത്ത് വന്ന് നിന്ന് വീഡിയോ ചെയ്യുകയാണ്. അപ്പം ഞാൻ വിചാരിച്ചു സീനറിയൊക്കെ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാമെന്ന് ഓർത്തു. നമ്മുടെ നാട്ടിൽ ഈ ഹരിയാളിപ്പെല്ലാം ഉണ്ട്, പച്ചപ്പൊക്കെ ഉണ്ട്. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്കൊക്കെ സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പം ഞാൻ ഇനി അകത്തോട്ട് പോയിട്ട് വീഡിയോ ചെയ്യാം.
അപ്പോൾ കൂട്ടുകാരെ, ഞാനിവിടെ വീഡിയോ എടുത്തുകൊണ്ടിരുന്നപ്പോൾ അവിടുത്തെ ചെറുക്കൻ വന്നിട്ട് പറയാം വീഡിയോ പിടിക്കരുതെന്ന്. വേറൊരു സിസ്റ്ററോട് പറഞ്ഞു. ആ സിസ്റ്റർ എന്നോട് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഞാൻ പിടിക്കുമെന്ന് പറഞ്ഞു. ഞാൻ വീഡിയോ പിടിക്കും. ആ പുള്ളിക്കാരത്തി പേടിച്ച് വിറച്ചുകൊണ്ട് അവിടെ ഇരിപ്പുണ്ട്, കണ്ടോ?
ചുമ്മാതാ, എന്നെ വിറയ്ക്കുന്നൊന്നുമില്ല.
ആ പേടിച്ചിട്ട് അവിടെ ഇരിക്കുകയാണ്. ഞാൻ വീഡിയോ ചെയ്യും. അപ്പം ഈ പന്ത്രണ്ട് പന്ത്രണ്ട് എല്ലാവരും ചെയ്യുക. എല്ലാവർക്കും റിസൾട്ട് കിട്ടിയതാണ്. അപ്പോഴ പിന്നെ എന്തൊക്കെ പറയണം, എന്തുകൊണ്ട് വിശേഷം? എല്ലാവരും ഫുഡൊക്കെ കഴിച്ചോ? ഞാൻ ഫുഡൊക്കെ കഴിച്ചു. ഞങ്ങൾക്ക് ഇന്ന് കടി പിന്നെന്തുണ്ടായിരുന്നു സിസ്റ്ററെ? ചോറ്, നമ്മുടെ സീതാഫൽ മത്തങ്ങ കറി വെച്ചത്, പിന്നെന്തുവായിരുന്നു ഉരുളക്കിഴങ്ങും മട്ടറും കൂടെ കറി വെച്ചതൊക്കെ ഉണ്ടായിരുന്നു.
കേട്ടോ.
അപ്പോൾ എല്ലാവരും ലഞ്ചൊക്കെ കഴിച്ച് കാണും ഇല്ലേ? അപ്പം എനിക്ക് പേടിയൊന്നുമില്ല, സിസ്റ്ററിന് പേടിയാണ് കേട്ടോ. എന്നൊക്കെ ആരെന്നെ പറഞ്ഞാലും പേടിയാണ്. പേടിച്ച് വിറച്ച് അവിടെ ഇരിപ്പുണ്ടേ. പിന്നെ പേടിച്ച് വിറച്ച് വെള്ളം കുടിക്കുന്നു സിസ്റ്റർ.
ചുമ്മാ
പേടിച്ച് വിറച്ച് വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ബായ്.
അല്ല, ചൂടുകൊണ്ടല്ല വെള്ളം കുടിക്കുന്നേ.
ആ ചുമ്മാ. അപ്പോൾ എൻ്റെ വീഡിയോ എല്ലാവരും കാണണം. ഞാൻ പറഞ്ഞതുപോലെ എല്ലാവരും ചെയ്യണം കേട്ടോ. അപ്പം വെക്കട്ടെ, ബായ്.